ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം ഗേസ്.
സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് രണ്ടാളും പിന്നെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങിയിട്ട് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാലേ, നമ്മുടെ അലക്കുട്ടിക്ക് അല്ലേ, അളിയൻ്റെ കുട്ടിക്ക് അലമോക്ക് ഒരു പിന്നെ സ്വർണം വാങ്ങാൻ പോവാണ്, ഗോൾഡ് വാങ്ങാൻ പോകണം. അപ്പോൾ ഒരുപാട് ആൾക്കാർ സ്വർണം വാങ്ങലുണ്ട്, പിന്നെ എല്ലാവരും വാങ്ങി വെച്ചിക്കാണ്. അപ്പോൾ ഇടാത്ത വേറെ കാര്യം വേറൊന്നുമല്ല, അളിയന് ഗോൾഡ് വാങ്ങിയിട്ട് ആദ്യം അളിയിട്ടിട്ടാണ് മറ്റുള്ളവർക്ക് ഇടുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങളും ഇത്ര നാൾ വാങ്ങാതിരുന്ന കാര്യം വേറൊന്നുമല്ല, ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ഹോസ്പിറ്റൽ കേസ്, മരണം കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ 14 കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് നമ്മളൊന്ന് ഫ്രീ ആയത് കേട്ടോ. അപ്പോൾ അളിയനതാണ്ട്, അളിയുടെ ബേക്കിൽ കാറിലുണ്ട്, അപ്പോൾ കാറിലാണ് പോണത്. അപ്പോൾ ഇപ്പോഴാണ് അതൊക്കെ ഒന്ന് കഴിഞ്ഞ് ഫ്രീ ആയിട്ട് നമ്മളെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഏതായാലും നമ്മൾ എങ്ങോട്ടാ പോണെടുക്കാൻ? ചെർപ്പളശ്ശേരിയാ. ആ, അപ്പോൾ ചെർപ്പളശ്ശേരിയിൽ പിന്നെ പോയിട്ട് സ്വർണം വാങ്ങാൻ പോകണം. അപ്പോൾ എന്താണ് സ്വർണം വാങ്ങണത്, ഏതൊക്കെയാണ് വാങ്ങണതെന്നൊക്കെ ഇൻഷാല്ലാ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോയി നോക്കട്ടെ. അളിയൻ്റെ കാറൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് കയറുന്നുണ്ട്. അപ്പോൾ നടന്നു വന്നാലേ പോയി നമുക്ക് നമ്മുടേതായ ആ ഒരു പിന്നെ അലക്കുട്ടിക്കുള്ള ആ ഒരു സ്വർണം വാങ്ങിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, അങ്ങനെ ഇതാ ഞങ്ങളിവിടെ പിന്നെ അളിയനുണ്ട്, ചക്കരയുണ്ട്, ഇവിടെ വണ്ടിയിലുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ചെർപ്പുളശ്ശേരി എത്തിയിട്ടുണ്ട്. അപ്പോൾ അതെ, അളിയൻ കുറേ നാളത്തെ ശേഷം നമ്മളെ വീഡിയോയിൽ കുറേ നാളിന് ശേഷം പോരാണ്. അളിയൻ എന്തൊക്കെയാ പാട്?
എന്താ പാടെന്ന് വെച്ചാൽ നമ്മൾ ഗോൾഡ് എടുക്കാൻ വന്നിരിക്കണ ഗൈസ്. നമ്മൾ അലമോൾക്ക് ഗോൾഡ് എടുക്കാൻ വന്നിരിക്കുകയാണ്. ചക്കര, നിങ്ങൾ ഗോൾഡ് എടുക്കണ്ടോ? ചക്കരന്റെ വക ഈ സമ്മാനം എടുത്തിട്ട്. അപ്പൊ ഈ സമ്മാനങ്ങൾ ഇങ്ങനെ കിട്ടുകൊണ്ട് എന്താ വെച്ചാ ഇവർക്കൊക്കെ ഇനി മക്കളുണ്ടാകണ ഞാൻ നേരത്തെ അമ്മക്ക് എന്തെങ്കിലും സമ്മാനം ഇല്ലാതിരുന്നാ മതി. ഇപ്പൊ തായറ് ഗോൾഡ് എടുക്കുന്നുണ്ട്, ജിൽഷാ ഗോൾഡ് എടുക്കുന്നുണ്ട്, എടുത്തിക്കണ കേട്ടോ ഓലൊക്കെ. അപ്പൊ ഓലൊക്കെ ഇടാനുള്ള ഒരു ടൈമുണ്ട്. ഞാനൊന്ന് അങ്ങോട്ട് പോയി വരുമ്പോഴൊക്കെ അല്ലേ പറ്റുള്ളൂ. അപ്പൊ ഓലൊക്കെ ഇനി അടുത്ത മക്കൾ വരുമ്പോ ഒക്കെ പാടെ ഒരുമിച്ച് വരരുതെന്നുള്ളൂ. ഒക്കെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വരണു.
എല്ലാം പാടെ ഒരുമിച്ചാണ് ഡെലിവറി എങ്കിലേ ഒറ്റ സുഖമാവും ഒരുമിച്ചിട്ട്.
ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ തരുന്ന എല്ലാവരോടും ഒരുപാട് thanks, അത്രേ ഉള്ളൂ.
അതെ,
കാരണം കുട്ടിക്ക് ഒരുപാട് സമ്മാനം കിട്ടാന്ന് പറയുമ്പോൾ ഒരു വലിയ കിട്ടലാണ്.
അത്രയും നല്ല കാര്യമല്ലേ. പിന്നെ യെസ്, അങ്ങനെ ഏതായാലും ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തന്നെയും ഇതേപോലെ തന്നെ ഇപ്പോൾ ഞാനും ചക്കര അളിയനും മാത്രമേ ഉള്ളൂ ഗോൾഡ് എടുക്കാനും. അപ്പോൾ കുട്ടി ഡെലിവറി, അതായത് അളിയൻ്റെ കുട്ടീൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ ഉമ്മായിപ്പൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഇനിയിപ്പോൾ കുട്ടിക്ക് ഇൻഷാല്ല ഗോൾഡ് ഒക്കെ എടുക്കാൻ പോകണമല്ലോ, അപ്പോൾ അവർക്കൊക്കെയും കൂടണം എന്നൊക്കെ ഒരു ആഗ്രഹം നടത്തച്ചിട്ടായിരുന്നു.
അല്ല, വേറെ ഉണ്ട്, നമ്മൾ മുടി കളച്ചിലൊക്കെ നടത്തണം വെച്ചിട്ടായിരുന്നു. അതൊന്നും ഒക്കെ സ്റ്റോപ്പ് ആക്കി.
കാരണം ആ ടൈമുണ്ട്.
ഇനി ടൈം ഉണ്ടല്ലോ, അതിന്റെ ഇടയിൽ ഉപ്പാന്റെ മരണവും എല്ലാം പാടെ ഒരുമിച്ച് ഇതായപ്പോ സാഹചര്യങ്ങൾ മോശമായപ്പോ നമ്മളൊക്കെ ഒക്കെ മാറ്റി വെച്ചു എന്നുള്ളൂ.
യെസ്, അതാണ് സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് നമ്മളെ തീരുമാനവും നമ്മൾ
കാരണം ഉപ്പാനും കൂടി അതിൽ കൂടണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഉപ്പാക്ക് എന്തോ അതിന് കുട്ടിയെ കാണാൻ പറ്റിയെന്നുള്ളത് വലിയ ഒരു ഇതാണ്.
അതന്നെ വലിയ അൽഹംദുലില്ലാ. നമ്മളെ ജീവിതത്തിൽ വെച്ചിപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ ചക്കര എനിക്ക് നിക്കാഹ് ചെയ്തുന്നത്, അളിയൻ്റെ കുട്ടീനെ കാണാൻ പറ്റിയത്, ഇതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് അത്രയും കിട്ടിയ അതൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നേ.
പിന്നെ പഠിച്ചവൻ വിളിച്ചൊരു ടൈം എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ട്.
അത് പോകേണ്ടി വരും, നമ്മൾ ജനനം എന്നുണ്ടെങ്കിൽ മരണം പോകേണ്ടി തന്നെയുള്ളതാണ്.
നമ്മളിപ്പോ
അപ്പോൾ ഏതായാലും അതൊക്കെ തന്നെ ഉള്ളൂ അല്ലേ.
നമുക്ക് എന്തായാലും അല്ല, ശരിക്കും സത്യം പറഞ്ഞാൽ ഈ ഒരു പരിപാടിക്ക് കുപ്പിയും വരണ്ടാണ്.
ഓക്കെ,
ആദ്യം പേരക്കുട്ടിക്കുള്ള ആദ്യ സ്വർണ്ണം എല്ലാവരും പാടെ ഒരുമിച്ചൊക്കെ എടുക്കാന്നുള്ള ലെവലായിരുന്നു.
അതന്നെ
പക്ഷെ അത് എണ്ണ സംഖ്യ കുറഞ്ഞിട്ട് എടുക്കണം എന്നുള്ള ഒരു ഇതിലേക്ക് എത്തി.
ഇതേ ഉള്ളൂ.
അപ്പോൾ ഏതായാലും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം.
എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് പർച്ചേസ് ചെയ്യാം. നമ്മളെ കാത്ത് നിൽക്കണ്ട അവിടെ.
അപ്പോൾ ചക്കരെ പോരെ, നമുക്ക് നമ്മുടെ വകയുള്ളത് അലക്കുട്ടി അലമോക്കുള്ളത് നമുക്ക് എടുക്കാൻ പോരെ. ഓക്കെ, അപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഇവിടെ പിന്നെ ഗോൾഡ് കടേൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സാധനം വാങ്ങാം നമുക്ക്. അപ്പോൾ മക്കളെ, നമ്മളിത് ഇവിടെ ഗോൾഡ് കടേൻ്റെ ഉള്ളിൽ കയറി ഇങ്ങനെ സാധനങ്ങൾ നോക്കാം കേട്ടോ.
നിങ്ങൾ ആദ്യം പർച്ചേസ് ചെയ്തോളൂ.
നോയിക്കോ, അളവ് നിന്റെ കയ്യിൽ വെച്ചാൽ മതി.
രസം
കയ്യിലിട്ട് നോക്ക്
എന്റെ വരണ്ട
കുട്ടീൻ്റെ അളവ്.
വലുതാകുമ്പോൾ ഇടണ്ടേനെ. ഇതൊക്കെ വലുതാകുമ്പോ ഇടാൻ പറ്റില്ല. ഇത് എളുപ്പമുണ്ടല്ലോ.
ഇത് നോക്കട്ടെ, ഇതെടുത്താ
നല്ല ധാരണ.
രണ്ട്. ഒരു പിരിയൻ ടൈപ്പ്
ഉം.
അല്ലേ?
പക്ഷെ
ചെറിയൊരു ഇതൊക്കെ വെച്ചാലോ
അങ്ങനത്തെ ആകുമ്പോ ഞെളുങ്ങണ ടൈപ്പ് ആവുമ്പോ ഞെളുങ്ങും.
ഇടുങ്ങോ?
എന്താ എടുക്കണേ? എന്താ എടുക്കണേ?
വളേണ് ഉദ്ദേശിക്കണേ.
വള എടുക്കാം, വളയാണ് എടുക്കുന്നത്.
ചേട്ടൻ എന്താ എടുക്കാ? വളയാണ്
ഉം.
ആ, വള എടുക്ക വെച്ചിട്ടാ.
വള എടുക്കാ വെച്ചിട്ടാണല്ലേ? അല്ലാതെ കനം വേണ്ട കേട്ടോ.
പക്ഷേ തിരിച്ചരാൻ വെജാന്ന്.
നേരത്തെ പറഞ്ഞില്ലേ, അതാണ്.
അങ്ങോട്ടും കൊണ്ട് കൊടുക്കണമെന്നല്ലേ?
ഏ ആ അതാണ് അതാണ്.
ഇങ്ങോട്ട് വന്നാലേ തിരിച്ച് അങ്ങോട്ടും ഉണ്ടല്ലോ ഒന്ന് മടക്കണമെന്ന് തന്നെ. ഇതൊക്കെ എത്രയുണ്ട്?
അത് 2 ഗ്രാമാണ്.
ഇതെത്ര? രണ്ട്
ഇതിന്റെ നമ്മൾ വള എടുത്തു
രസമുണ്ടല്ലേ?
കമ്പി വള എടുക്കുന്നത്
കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലിടുന്ന വേറൊരു വള ഉണ്ടാവില്ലേ, കരിവള.
ആ, കരിവള.
ആ
വള പൊട്ടണതിന്
ഇത്.
ആ, അതിന് സപ്പോർട്ടായിട്ട് താങ്ങിയിട്ടുള്ളത്.
സപ്പോർട്ടിങ്.
ആ,
പക്ഷെ ഇങ്ങനത്തെ വാങ്ങണ്ടായിരുന്നു.
മറ്റേ കുട്ടികൾ അങ്ങനെ കൊണ്ടൊക്കെ കൊളുത്തിയിട്ടും.
അത് വേഗം ചളുങ്ങും. അവിടെ നോക്കാം.
ഇത് രസമുണ്ടോ?
ഏത്?
ഇങ്ങനത്തെ കൊള്ളണ്ടല്ലേ?
ഏ
കയ്യിൽ കൊള്ളണ്ടല്ലേ?
കയ്യിൽ കൊള്ളൂല ഇപ്പൊ ഇത്?
അത് കൊള്ളും.
കൊള്ളൂലേ? ആ, ഇതിനെ അപേക്ഷിച്ചിട്ട് കുറച്ച് ചെറുതാണ്.
ഏ, എവിടെ ഒന്ന് കണ്ടു.
ഇതിനെ അപേക്ഷിച്ച് ചെറുതാണ്. ഏത്? എനിക്കത് ഭയങ്കര ഇങ്ങനത്തെ അല്ലേടി.
ഇപ്പൊ കാണാണ്ടാവും, ഇത് കാണാണ്ടാവൂല.
അതെ, കാണാണ്ടാവില്ല,
പക്ഷെ ഇതിൽ വള ഇട്ട് കഴിഞ്ഞാൽ സേഫ്റ്റി ആവും. വള ഇടാതെ ഉപയോഗിക്കാനും പറ്റില്ല.
പറ്റില്ല. വള ആ ഒരു കരിവാള ഇട്ടാലേ
ഇത് സിമ്പിളായിട്ട് കുട്ടികൾക്ക് യൂസ് ചെയ്യണത്.
ഉം.
ആ സിമ്പിളായിട്ട് ഇട്ട് കൊടുക്കണത്. റഫ്യൂസിനൊക്കെ സൂപ്പറാവും. എങ്ങനെ അടിച്ചാലും പിടിച്ചാലും. പക്ഷെ ഇത് പറഞ്ഞാലേ നോക്ക്, വർക്കുണ്ട്, നല്ല രസമുണ്ട്.
മക്കളെ ഞാൻ നിർബന്ധിച്ചെടുപ്പിക്കൊന്നല്ല കേട്ടോ. ഞാൻ അങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോഴേ ഓലെ സജഷൻ ചോദിക്കണേ.
സജഷൻ ചോദിക്കണം.
അതിന്റെ കാക്കുന്റെ ഉമ്മ പറഞ്ഞ അതാണ് ഉള്ളില് വള ഇടണം.
ഇയാളെ ഇത് മാത്രമുള്ള വേറെ മോഡലുണ്ടോ?
ഇതന്നെയല്ലേ മോഡല്? അത് വേറുണ്ടോ?
ഇപ്പൊ പറ്റ കുട്ടിയാട്ടോ, 2 മാസമായിട്ടുള്ളൂ.
ചായ മക്ക ചായ കുടിച്ചോളി.
ഉം.
ഞങ്ങൾ പിടിച്ചോളി, പിടിച്ചോ പിടിച്ചോ. ഇതാ വേറെ അതായിരിക്കും
വെയിറ്റ് വരുമ്പോൾ അനുസരിച്ച് മോഡൽ വരും.
വെയിറ്റ് കൂടുമ്പോഴോ.
എങ്ങനെ?
വെയിറ്റ് കൂടുന്തോറും.
ഇത് എത്ര?
ഇത് 3 ഗ്രാമിൻ്റെ, 3 ഗ്രാം അരപ്പവൻ.
ആ
3 ഗ്രാമിന്റെ അരപ്പൗണ്ട്.
55,000 ഒക്കെ ഉണ്ടാകുന്ന സ്വർണ്ണം ഇപ്പോ
ഉമ്മാനൊന്ന് വിളിച്ചു നോക്ക്.
ഉമ്മ അതിന്റെ ഉള്ളിൽ വളരണ്ടായിരുന്നു.
50,600 ആയിട്ടുണ്ട് കേട്ടോ.
ഉമ്മാനൊന്ന് വിളിച്ചു നോക്ക്.
എന്ത്?
നമുക്ക് ഫോൺ ഓഫ് ഫ്രണ്ടിന്റെ സഹായം തേടാം.
അല്ലേ?
ഫോണോ ഫ്രണ്ട്?
ഓലെ ഉമ്മായിരുന്നതേ.
ഫോൺ ഓഫ് ഫ്രണ്ട് ഉമ്മാനെ കൊണ്ട് വിളിച്ചിട്ടേ അവർക്കാകുമ്പോഴേ വീഡിയോ കോൾ വിളിച്ചിട്ട് ഉമ്മാക്കും കാണിച്ചു കൊടുക്കാം.
ആ, അവിടുത്തെ ഉമ്മാക്കൊന്ന് വീഡിയോ കോൾ വിളിക്ക്, ജസ്റ്റ് കാണിച്ചു കൊടുക്കി, ഏതാണ് എടുക്കേണ്ടതെന്ന് നോക്കി.
അവരോടും ചോദിക്കാം. അവർക്ക് വരാൻ പറ്റിയില്ലല്ലോ.
ഒറ്റക്കുള്ള തീരുമാനം വേണ്ട.
അതെ, വരാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് വീഡിയോ കോളിൽ കൂടി അത് റെഡിയാക്കാം.
അതാണ് പാപ്പാർക്കും ഉമ്മാർക്കും ഒരു പരിഗണന ഉണ്ട്.
അതെ, അതുണ്ട്. പിന്നെ വെച്ചാൽ ഉമ്മാക്കൊക്കെ അവർക്ക് സെലക്ഷൻസ് അറിയും.
ആ, ഒരാഗ്രഹമാണ്, അതാണ്
അവർക്ക് നല്ല സെലക്ഷൻസ് അറിയും.
സെലക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മുഖല്ലേ കാണിക്കണ്ട്, വള കാണിക്ക്.
ഓൻ എടുക്കുന്നില്ലേ? ഹലോ. ആ, ഇതിന്റെ റേറ്റ് ഏതാ?
ചക്കര ഉമ്മാക്ക് വീഡിയോ കോൾ വിളിക്കുകയാണ്.
നമ്മുടെ ഫോൺ ഓഫ് ഫ്രണ്ടിന്റെ സഹായം തേടി,
ഇല്ലേ, മേടിച്ചില്ല.
ഏ, ഫോണോ ഫ്രണ്ടിന്റെ
ഫോൺ ഓഫ് ഫ്രണ്ടിന്റെ സഹായം തേടി
ആ, കടയിൽ നിൽക്കുക ഓണായിട്ട്.
ഇത് കാണിച്ചു കൊടുക്ക്, മനസ്സിലാവും. ഉമ്മാക്ക് കാണിച്ചു കൊടുക്ക്.
ഇതില്ലേ, ഇതൊക്കെയൊക്കെ ഇതിൽ ഏതാ വേണ്ട നോക്കാ.
ഇങ്ങനെ
ഇതോ? ഇത് പിന്നെ ആ, അത് കമ്പിയാ അത്. ഇനി കാക്കൂന്റെ
പിന്നെ താണ്ടമ്മ ഇങ്ങനത്തത്, ഇങ്ങനെ ഡിസൈൻ മോഡലുള്ളതേ അതുണ്ട്.
പോരാ, ഇതാദ്യം എടുക്കട്ടെ.
പൊട്ടി പോയി.
പക്ഷെ അതിനകത്ത് പിന്നെ മറ്റേ വള ഇട്ടാലും ശരിയാവൂലേ?
രണ്ട് ഒരേ
ആ വള അങ്ങനെ ഇടാൻ പറ്റൂ? ഇട്ട് തരാൻ പറ്റുമോ? ഇട്ട് തരൂലേ? ഓ, വള ഇട്ട് തരും, കുഴപ്പമില്ല, അത് ഇട്ട് തരും ഇല്ലേ? ആ, അപ്പൊ അങ്ങനെ വെച്ചാലേ ഇങ്ങനത്തത് വേണ്ട, ഈ കുറച്ച് കാണാൻ കുറച്ച് രസമുള്ളത് നോക്കി എടുക്കാം. ഇതാകുമ്പോ ഒറ്റ കമ്പിയല്ലേ, ഇതാകുമ്പോ കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ട് അങ്ങനെ നോക്കാം. അപ്പൊ മോഡൽ നോക്കി നോക്കി ഏതാണെന്ന്.
മോഡല്
ഇതല്ലേ, ഇത് എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ വേറെ ഉള്ളതാണ്ട് ഇന്ന് കാണിച്ചു കൊടുക്ക്.
ഇതാണ്.
ഞാൻ കണ്ണു പോയോ?
പിന്നെ ഇതാ.
അല്ലേ, ഇതിനകത്ത് ഇതൊക്കെ മോഡലുകളാണ്. ഇടയ്ക്ക് ഏതുമ്മ അങ്ങേറ്റ ആ അതാ, ആ അത് പിരിയുള്ള ടൈപ്പല്ലേ?
ഇതോ? ഇതൊരു പിരിയുള്ള ടൈപ്പ്. പക്ഷെ ഇതില്ലേ നമ്മ കയ്യ് മുറിയാൻ ചാൻസ് ഉണ്ട്.
ഗായ്സ്, അപ്പം എന്തായാലും ഒരു കൺഫേം ആക്കിയിട്ടുണ്ട് അല്ലേ?
എന്നാ അതെടുക്കാം. ഓക്കെ, ശരി, ഞാൻ വിളിക്കാം. ഓക്കെ
അടിച്ചിട്ട് എഴുതണ്ടേ?
ഗൈസ്, കൂപ്പൺ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് മലേഷ്യക്ക് പറക്കാനുള്ളതാ.
എത്ര പേര് എഴുതിയത്? എത്ര പേര് എഴുതിയത്?
കാക്കു ഒറ്റക്ക്,
ഏ ഏ ആ, എന്റെ പോക്കറ്റിലില്ല.
കാക്കു ഒറ്റക്ക് പറഞ്ഞാ മതി.
ഓക്കെ,
എന്നാലല്ലേ ഇപ്പൊ നറുക്കെടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ബിൽ നമ്പർ എത്ര? 2486.
486.
ഓക്കെ, വിളിച്ചാൽ മലേഷ്യക്കാ പറക്കല്.
അടിക്കുവോ?
ഒരാൾക്ക് പറ്റുള്ളൂ.
കൂടെ ഒരാളൊക്കെ പറ്റും.
ഏ
അപ്പൊ കുട്ടീനാരെ കൊണ്ടുപോവാ? എന്നാ എന്റെ കിട്ടി നിങ്ങൾ പോയിക്കോളുണ്ട്, രണ്ടാളും അല്ലെങ്കിൽ അവിടെ ആയിക്കോളും.
ആ.
എന്നാ പിന്നെ കുട്ടീനെ പകുതി കെട്ട് പോകേണ്ടി വരും. രണ്ടാൾക്കത് പറ്റുള്ളൂ.
ഓക്കെ, രണ്ട് കൂപ്പൺ കേട്ടോ, ഭദ്രമായിട്ട് പോക്കറ്റ്.
പോക്കറ്റിലല്ല, ആ പെട്ടിയിലിടണത്രേ.
വെട്ടിലിരുന്നോ? ഓക്കെ, നമുക്ക് പോകുമ്പോൾ
നിന്റെ അല്ല, രണ്ടൊരു കുട്ടിക്കാ പോണ, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ.
അരേക്കായാലും കവിതക്കായാലും
അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും പ്രശ്നമില്ല.
അല്ല, വാപ്പ അരേക്കാച്ചിട്ട് വള ഇങ്ങനെ കേട്ടേണ്ടി വരും. എവിടെ കേറുന്നു?
ഗേറ്റ് തന്നെ, ഗേറ്റ് തന്നെ.
Thank you.
Okay, കിട്ടിയില്ലേ? ഓക്കെ.
പൊക്കോ.
അപ്പോൾ മക്കളെ, നമ്മളങ്ങനെ നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതേ അളിയൻ്റെ സാധനങ്ങൾ അളിയൻ്റെ കയ്യിലുണ്ട്, നമ്മളെടുത്ത ചെക്കൻ്റെ കയ്യിലുണ്ട്. കയറിക്കോന്നാല് പോലെ. ഓക്കെ. അപ്പോൾ ഗേസ്, അങ്ങനെ ദേ നമ്മൾ സാധനമൊക്കെ വാങ്ങിയിട്ട്, അതായത് നമ്മുടെ സ്വർണ്ണമൊക്കെ വാങ്ങിയിട്ട് നമ്മളിതേ തിരിച്ച് നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ചക്കര ഇവിടെ ഉണ്ട്. അപ്പോൾ സാധനം എന്താ എടുത്തതെന്ന് വെച്ചാൽ വളയാണ് കേട്ടോ ഞങ്ങൾ എടുത്തത്. അപ്പം ഇൻഷാല്ലാ അത് നമ്മൾ സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയാണ്. നമ്മളെന്തായാലും കാണിച്ചു തരാം ഈ ഒരു വീഡിയോയിലെല്ലാം. നമ്മൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഏതായാലും അത് കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കണ്ടല്ലോ വീഡിയോയിൽ ഉമ്മാനെ നമ്മൾ വിളിച്ചിട്ടാണ് പിന്നെ നമ്മൾ എടുത്തത്. അപ്പോൾ എടുത്തത് വിളിച്ച വേറൊന്നുമല്ല, ഒന്നാമത്തെ കാര്യം കേസ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ സെലക്ഷൻ എനിക്കറിയില്ല. നമ്മൾ ഈ സ്വർണ്ണം എടുക്കാൻ പോലെ കാര്യങ്ങളൊന്നുമില്ല. മെയിനായിട്ട് പെണ്ണുങ്ങൾ, അതായത് ഉമ്മ പെങ്ങന്മാരൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ അവരെന്നെയാവും പിന്നെ ഈ സാധനങ്ങൾ എടുക്കലും സെലക്ട് ചെയ്യലും എടുക്കലൊക്കെ. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി കാര്യമായിട്ടുള്ള ഐഡിയയും ധാരണ ഒന്നുമില്ല. അതേ കാരണം കൊണ്ടാണ് ഞാൻ പിന്നെ ചക്കരക്ക് മാറുകൊണ്ടുവന്നപ്പോൾ ഗൾഫിൽ നിന്ന് എടുക്കാത്ത ഒന്നാമത്തെ കാര്യം. അവിടെ നിന്നാണെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് എടുത്തത്. ഓക്കെ,
എന്നാ ഞാൻ ശരിയാക്കി.
അപ്പോൾ ഏതായാലും ഇനി നേരെ വീട്ടിലോട്ട് പോവാണ് കേസ്. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ നമ്മൾ എടുത്ത ആ ഒരു വള മോഡലൊക്കെ കാണിച്ചു തരാം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.
Bye bye.